ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖം വിശ്വസിക്കട്ടെ. എല്ലാവരും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഓരോ വ്യക്തികളും നമ്മുടെ ഈ സമയത്ത് പഴയകാല നമ്മുടെ ഓർമ്മകളിലേക്കൊന്ന് തിരിച്ചു പോകുന്നത് നന്നായിരിക്കും. അന്ന് നമ്മളിലുണ്ടാകുന്ന ചിരിയും തമാശകളും ഒക്കെ ഇപ്പോഴും ഉണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ചില വ്യക്തികളാണെങ്കിൽ ഇന്നും പഴയകാല സുഹൃത്തുക്കളെയും അതുപോലെ തന്നെ ആ ഓർമ്മകളെയും ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കും. എന്നാൽ ചില വ്യക്തികൾക്കാണെങ്കിൽ കാലം തൻ്റെ കുത്തൊഴുക്കിൽ ആ കുത്തൊഴുക്ക് പോലെ ഒഴുകി മറ്റൊരു തീരത്ത് അണഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പം നമ്മൾ നമ്മുടെ പഴയകാല ഓർമ്മകളിലേക്ക് പോയി നമ്മുടെ ജീവിതത്തിൽ നിന്ന് വന്ന മാറ്റങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കണം. മനസ്സിലാവും എത്ര എത്ര ഓർമ്മകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. ആ സ്നേഹം ഇന്നും ഓരോ നിമിഷവും പൊള്ളിക്കുന്നുണ്ടോ, എത്ര സ്നേഹം നമ്മളിന്നും നിലനിർത്തുന്നു എന്നുള്ള തിരിച്ചറിവ് ഇന്ന് കാലങ്ങൾക്കിപ്പുറം നിങ്ങൾക്ക് പുത്തൻ ചിന്തകൾക്ക് മാറ്റം വെച്ചിട്ടുണ്ടാകും. അപ്പം നമ്മുടെ തിരിച്ചറിവുകൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുക. പഴയകാല ആ ഓർമ്മകളും അനുഭവങ്ങളും ആ നല്ല നിമിഷങ്ങളും വരും തലമുറയ്ക്ക് വരും തലമുറയ്ക്ക് സന്തോഷം പകരുന്ന രീതിയിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ച് ആലോചിക്കുക. നഷ്ടപ്പെടുത്തി കഴിഞ്ഞ വിവാഹ ബന്ധങ്ങളെ ഓർത്ത്, അതായത് നിങ്ങളുടെ ഒരു പങ്കാളിയെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ട് വീണ്ടും മറ്റൊരു പങ്കാളിയെ തേടി നിങ്ങളിപ്പോൾ സന്തോഷമാണെന്ന് പുറമേ നടിക്കുമ്പോഴും ഉള്ള നിങ്ങൾക്ക് തേങ്ങുന്നില്ലേ? പല വ്യക്തികളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആദ്യമായി നമ്മൾക്കൊപ്പം ഉണ്ടായിരിക്കുന്ന പങ്കാളി അത് തന്നെയാണ് ഒറിജിനൽ, അത് തന്നെയാണ് സന്തോഷം തരുന്നത്, മറ്റെല്ലാം ഒഴിച്ചു തന്നെ ഇരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികൾക്കും ഓരോരോ നഷ്ടബോധങ്ങളും ഉണ്ടാവും. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന ഒരു വ്യക്തി ചെറിയൊരാളാകട്ടെ, വിവാഹബന്ധം വേണ്ടാന്ന് മനസ്സിലുറപ്പിച്ചൊരു വ്യക്തിയാണെങ്കിൽ വീണ്ടും വിചാരത്തിൻ്റെ അവസ്ഥകളിൽ നിങ്ങളുടെ മാറ്റങ്ങൾക്ക് ചിന്തകൾക്ക് സാധിക്കുമോ എന്നതിനെക്കുറിച്ചും ആലോചിക്കുക. കാരണം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ വീണ്ടും കൂട്ടിയോജിപ്പിക്കാനത് വളരെ പ്രയാസമായിരിക്കും. എത്രത്തോളം നമുക്കതിലോട്ട് കൂട്ടിയോജിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും നടക്കാത്തൊരു കാര്യം തന്നെയാണ്. ചെറിയ ചെറിയ പിടിവാശികൾ, ഈഗോ പ്രശ്നങ്ങൾ, ഇതെല്ലാം വിവാഹം നടത്തിയ ആദ്യ കാലങ്ങളിൽ എല്ലാവർക്കും ഉണ്ടാകുന്നതാണ് ഈ ഒരു ഈഗോ പ്രോബ്ലം. അതുകൊണ്ട് തന്നെ ഈ ചെറിയ ചെറിയ ഈഗോകൾ ഉപേക്ഷിക്കുക. കാരണം ചെറിയ ത്യാഗം ഉണ്ടെങ്കിൽ മാത്രമേ മറ്റൊരു വ്യക്തിയെ നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരാളുടെ കുറവുകളും അവരുടെ ബലഹീനതയും ആദ്യം മനസ്സിലാക്കുക. അത് നിങ്ങൾക്ക് കൂടെ ചേർക്കാൻ പറ്റുന്നതാണെങ്കിൽ കൂടെ ചേർക്കുക. ആ ബന്ധത്തിൽ ദൃഢതയുണ്ടാകും. ആ ബന്ധത്തിൽ വളരെ ഗാഢമായ പ്രണയബന്ധമായി മാറും. കാരണമെന്ന് പറഞ്ഞാൽ മിക്ക സ്ത്രീകൾക്കും ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നും. അവരെ ഇഷ്ടപ്പെടില്ല. പല പല കാരണങ്ങൾ കണ്ടെത്തി അകറ്റാനായിട്ട് ശ്രമിക്കും. അവരുടെ സഹോദരങ്ങളെ സഹോദരികളെയൊക്കെ അകറ്റാനായിട്ട് ശ്രമിക്കും. തൻ്റെ ഭർത്താവ് തൻ്റെ മാത്രമാണ് സ്വന്തമെന്ന് അവർ ഒരു മിഥ്യാ പിടിവാശിയിൽ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കും. അത് വരുന്ന ദോഷം എന്തെന്നറിയാമോ? ആ മാതാപിതാക്കളെ വിട്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ആത്മനൊമ്പരം ആ പയ്യനുണ്ടാവും. ചില ആൺപിള്ളേർക്ക് ഇത്രയുള്ള ഈഗോയുണ്ട്. പെൺപിള്ളേരെ അവരവരുടെ വീട്ടിലോട്ട് വിടാൻ സമ്മതിക്കില്ല. അവരെ മാതാപിതാക്കളെയും സഹോദരങ്ങളും തമ്മിൽ കാണാൻ സമ്മതിക്കില്ല. എല്ലാവരും അകറ്റി നിർത്തുന്ന ഒരു പ്രവണതയുണ്ടാകും. അത് വളരെയധികം വിഷമം തരുന്ന അവസ്ഥ തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ വിവാഹ ബന്ധമെന്ന് പറയുമ്പോൾ കൂടുതലും നമ്മൾ സ്നേഹം കൊടുത്ത് സ്നേഹം നേടുക, വിശ്വാസം കൊടുത്ത് വിശ്വാസം നേടുക, പ്രണയം കൊടുത്ത് പ്രണയം നേടുക. ഒരിക്കലും ചതിക്കാതിരിക്കുക. അത് ആണായാലും പെണ്ണായാലും പരസ്പരം ഒരു അടിയുറച്ച വിശ്വാസം കുടുംബജീവിതത്തിലുണ്ടായിരിക്കണം. ആ കുടുംബത്തിൽ ഭയങ്കര സുരക്ഷിതത്വം ഉണ്ടാവും. അവിടെ ഒരിക്കലും സൗന്ദര്യത്തിന്ന ചിന്തയ്ക്ക് പ്രാധാന്യം ഉണ്ടാകരുത്. കറുപ്പ് വെളുപ്പ് എന്നതിനെക്കുറിച്ചൊന്നും അവിടെ പ്രാധാന്യം കൊടുക്കരുത്. കാരണമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സങ്കടം വരുന്ന അവസ്ഥയാണ്. നിങ്ങളെ പൊന്നുപോലെ നോക്കുന്ന വ്യക്തികൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. അതായത് മാതാപിതാക്കളെയും സഹോദരങ്ങളെയും സഹോദരികളെയും എല്ലാവരെയും ഉൾക്കൊണ്ടു പോകാൻ ശ്രമിക്കുക. പ്രശ്നക്കാരായ മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുമുണ്ട്. ഇത്രയൊക്കെ സ്നേഹിച്ച് മുൻപോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചാൽ പോലും ഒരു വിധത്തിലും നിങ്ങളുടെ തീരത്തടുക്കില്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന മാതാപിതാക്കളുണ്ട്. ആ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് അവിടെ കിടന്ന് കലപില കൂട്ടാതെ സ്നേഹത്തോടെ മറ്റൊരു വീട് കണ്ടെത്തി നിങ്ങൾ സുരക്ഷിതമായി ജീവിക്കാൻ ശ്രമിക്കുക. കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന മക്കൾക്ക് പ്രാധാന്യമുണ്ട്. ഭർത്താവിൻ്റെ സ്നേഹത്തെ ചൊല്ലിയുള്ള വഴക്കുകൾ, ഭാര്യയുടെ സ്നേഹത്തെ ചൊല്ലിയുള്ള വഴക്കുകൾ, അതുപോലെ തന്നെ സംശയമെന്ന രോഗം കുടുംബജീവിതത്തെ പിടി മുറുക്കിയാലുണ്ടാകുന്ന ഭവിഷ്യത്ത്, ഇതിനെല്ലാം കുറിച്ച് നിങ്ങൾക്ക് നല്ല ബോധ്യം ഉണ്ടായിരിക്കണം. ഒരിക്കലും ഒരു അവിഹിതമെന്ന തീരുമാനം ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. കാരണമെന്ന് പറഞ്ഞാൽ ജീവിതത്തെ പല ഘട്ടങ്ങളിലും നമ്മൾക്കൊപ്പം നിൽക്കുന്ന പങ്കാളിയെ ഒരു നിമിഷം പോലും ചതിക്കാനുള്ള മനസ്സ് ആക്കരുത്. അത് വളരെയധികം ദുഃഖമാകുന്ന അവസ്ഥ തന്നെയാണ്. നിങ്ങളുടെ മാത്രമല്ല, നിങ്ങളുടെ പങ്കാളിയുടെയും ലൈഫാണ് നശിക്കുന്നത്. രണ്ടുപേരും വിട്ടുപിരിഞ്ഞ് മറ്റുള്ള വേറൊരു പങ്കാളിയെ നിങ്ങൾ തപ്പിയെടുത്താലും നിങ്ങൾ തമ്മിലുണ്ടാകുന്ന ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് അവിടെ മറ്റൊരു ബന്ധത്തിലുണ്ടാകില്ല. നിങ്ങൾ തമ്മിൽ വിട്ടുവീഴ്ചയും നിങ്ങൾ വളരെയധികം പ്രണയത്തോടുന്ന നിമിഷങ്ങളും മറ്റൊരു പങ്കാളി നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇപ്പോഴെനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഞാൻ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ഒരുപാട് വീമ്പ് പറയുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് കുടുംബജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ഒരു ചില്ല് പാത്രത്തോട് ഉപമിച്ച് വേണം നമ്മുടെ കുടുംബ ജീവിതത്തെ നമ്മൾ കാണേണ്ടത്. അത് താഴെ വീണ് പൊട്ടി ചിതറിപ്പോയാൽ പിന്നെ ആ വിള്ളലുകൾ എപ്പോഴും വിള്ളലായി തന്നെ നിൽക്കും. അതെത്ര കൂട്ടി യോജിപ്പിച്ചാലും ആ വിള്ളലിൽ ആ നേർത്ത വര എപ്പോഴും അവിടെ പ്രകടമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബുദ്ധിപൂർവം പരസ്പരം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ബഹുമാനത്തോടെയും വിട്ടുവീഴ്ചകൾക്ക് ഒരു പരിധിവരെ പ്രാധാന്യം കൊടുത്തും മുന്നോട്ട് പോവുക. എപ്പോഴും വിട്ടുവീഴ്ച എന്ന ഒരു ശീലം ആക്കിയെടുക്കണ്ട. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു ശീലം ആക്കിയെടുത്താൽ പിന്നെ അവരെപ്പോഴും നിങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കും. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഒന്ന് വിട്ടുവീഴ്ചയൊക്കെ ചെയ്യാം. പക്ഷേ എപ്പോഴുമായാൽ അത് അധികമായാൽ അമൃതം വിഷമെന്നതും ഓർക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.